Hi, hello, Mishani here. നമ്മൾ ഈ പറയാൻ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് വിവാഹേതര ബന്ധം തുടരണോ എന്നാണ്. അപ്പൊ ഇതിനോട് രണ്ട് അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാകാം. അതിനു മുമ്പ് ആദ്യമേ ഞാൻ ഒരു കാര്യം പറയാം, താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ tarot റീഡിങ് തുടങ്ങിയിട്ട് ഇപ്പൊ ഇത്രയും വർഷങ്ങളായി. ഈ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ റീഡിങ് ഞാൻ എടുത്തിട്ടുള്ളത് വിവാഹേതര ബന്ധത്തിലാണ്. extramarital affair. അതൊരിക്കലും ചീത്ത പരിപാടിയാണെന്ന് ഞാൻ പറയുന്നില്ല. റിലേഷൻഷിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ ഒന്നുണ്ടാവാം, ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ വിവാഹേതര ബന്ധം എന്നേ പറയാൻ പറ്റില്ല. ഒരു വിവാഹേതര ബന്ധം ഉണ്ടാവാം, ഒരുപാട് ഉണ്ടാവാതിരിക്കുക എന്നേ പറയാനുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം കാണാം കേട്ടോ. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ചിലപ്പോൾ ഇതീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ശരിയാവുന്നുണ്ടാവില്ല. അപ്പൊ താഴെ വന്ന് എന്റെ അച്ഛനും അമ്മയ്ക്കും തെറി പറയാതിരിക്കാം. താല്പര്യമില്ലെങ്കിൽ കാണണ്ട, പിന്നെ അത് നിങ്ങളുടെ എനർജി അല്ല എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്, താല്പര്യമുള്ളവർ മാത്രം കാണാം. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നുണ്ട്, നമ്മൾ ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്. സന്തോഷിപ്പിച്ച് അടുത്ത ആഴ്ചയിലേക്ക് വരൂട്ടോ എന്ന് പറഞ്ഞ് നിർത്തുന്ന പരിപാടി നമുക്കില്ലേ ഇല്ല. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയാം. റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചതിന്റെ ഡീറ്റെയിൽ കിട്ടും. ആ ഡീറ്റെയിൽ ഒരു പ്ലാൻ സെലക്ട് ചെയ്ത് പണം അടച്ചു കഴിഞ്ഞാൽ, എപ്പോഴാണ് നിങ്ങൾ പണം അടയ്ക്കുന്നത്, 24 മണിക്കൂറിനുള്ളിൽ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കും. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓൺ കോളിൽ നമ്മൾ കാർഡ് എടുക്കും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഒരു ശൈലി. താല്പര്യമുള്ളവർ മാത്രം വരാം. ഓക്കെ, അപ്പോൾ ആരെയും തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. എഴുതി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. വിവാഹേതര ബന്ധം തുടരണോ? ഈ ഒരു ബന്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എന്തൊക്കെയാണെന്ന് നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഓക്കെ, നമ്മളെപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ 11 കാർഡ് അല്ലെങ്കിൽ 13 കാർഡാണ് എടുക്കാറ്. 13 കാർഡ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ കണ്ടുമുട്ടാനുള്ള ഒരു സാധ്യതയോ കാര്യങ്ങളോ അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും അതൊരു pastlife കണക്ഷൻ ആണ്. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കും ഈ വ്യക്തിയെ നിങ്ങളിങ്ങനെ കണ്ടുമുട്ടിയത്, നിങ്ങൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായത്. അത് ചിലപ്പോ ശാരീരികം തന്നെ ആവണമെന്നില്ല കേട്ടോ. വിവാഹേതര ബന്ധം എന്ന് പറയുമ്പോൾ മാനസികമായിട്ടും എല്ലാ തരത്തിലുള്ള ഒരു ഹീലിങ്ങും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്ന ഒരു ബന്ധവും ആയിരിക്കാം. അതിൽ സെക്സ് ഉണ്ടായിട്ടുണ്ടാകണമെന്ന് യാതൊരു നിർബന്ധമില്ല. ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടാകാം, പണത്തിന് വേണ്ടിയിട്ടാകാം. അപ്പൊ ഈ ഒരു വിവാഹേതര ബന്ധം ആക്ച്വലി വരുന്നത് പല സാഹചര്യങ്ങളുകൊണ്ടാണ്. നിങ്ങൾ ഉള്ള പ്രസന്റ് സിനാരിയോയിൽ നിങ്ങൾ ഓക്കെ അല്ലാതെ അവിടുത്തെ ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ മാറാൻ ശ്രമിക്കുന്ന സമയത്തായിരിക്കും മറ്റൊരു വ്യക്തി വരുന്നത്. ഓട്ടോമാറ്റിക്കലി അങ്ങനെ സംഭവിക്കുന്നതാണ്. കാരണം നിങ്ങളെ പുതിയൊരു തലത്തിലോട്ട്, അപ്പോൾ വിവാഹേതര ബന്ധമൊക്കെ ആക്കിയിട്ടാണോ പുതിയ തലത്തിലോട്ട് യൂണിവേഴ്സ് ആക്കുന്നതെന്ന് നോക്കാം. പക്ഷെ അത് കർമ്മ കാര്യങ്ങൾ, അതിനെയാണ് നമ്മൾ ഈ പറഞ്ഞ കർമ്മ, pastlife പോലത്തെ എന്തെങ്കിലും പരിപാടീസ് ആയിരിക്കാം. കാരണം കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഭയങ്കര പ്രണയിച്ചു വരുന്ന ഒരു വ്യക്തികളായിരിക്കാം. നിങ്ങൾക്ക് ഒന്നും ചേരാൻ പറ്റുന്നുണ്ടാവില്ല. അതിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. സമൂഹത്തിന്റെ ആണെങ്കിലും വ്യക്തികളുടെ ആണെങ്കിലും നെഗറ്റീവ് എനർജീസും എല്ലാം ആയിട്ട്. അപ്പൊ അതിന്റെ ഒരു കർമ്മ, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളെ വ്യക്തിയെ അത്രയധികം വേദനിപ്പിച്ചിട്ടുള്ള അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കർമ്മങ്ങൾ കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടാകാം. ഇതിനൊരു പർപ്പസ് ഉണ്ടാകാം. ഓക്കെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ വിവാഹേതര ബന്ധത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ കൂടുതൽ ഇതൊരു no contact, breakup, less communication ഇത്തരം എനർജിയിൽ തന്നെയായിരിക്കും ഈ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുന്നത്. കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഇതിൽ നിന്ന് ഒളിച്ചോടുന്ന പോലെയാണ്. ഓക്കെ, ഇതിൽ നിന്ന് മാറി നിൽക്കുക, ഇത് എനിക്ക് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ പോലെ ഇതിൽ നിന്ന് പേടിച്ച് മാറി നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നടന്ന് മാറി പിന്നോട്ട് ദൂരേക്ക് നീങ്ങി പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചു നിന്നിട്ട് ഇതിനെ വീക്ഷിക്കുന്ന ഒരവസ്ഥ, അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒട്ടും ഓക്കെ അല്ല ഈ ഒരു വ്യക്തി. നിങ്ങൾ ആരെ ചിന്തിച്ചാണ് ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒട്ടും ഓക്കെ ആയ ഒരു അവസ്ഥയിലല്ല, ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആണ് ഈ റിലേഷൻഷിപ്പിൽ ടോട്ടലി. ഓക്കെ, പിന്നെ ഇതിൽ കുറച്ച് നമ്പേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ നമ്പേഴ്സ് പറയാം. 8, 4, 6, 7, 5, 3, 2, 6 റിപ്പീറ്റ് ആവുന്നുണ്ട്. 15, 10, 4.
ഇത്രയും നമ്പേഴ്സ് വരുന്നുണ്ട്. ഈ നമ്പേഴ്സ് ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമായിരിക്കും, ഇനി കണ്ടുമുട്ടാൻ പോകുന്നതാവാം, നിമിഷങ്ങളാകാം, മണിക്കൂറുകളാകാം. ഈ നമ്പേഴ്സിന് ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടാകാം. ഓക്കെ, മറ്റ് തേർഡ് പാർട്ടീസ് ഉണ്ടെങ്കിൽ അവരുടെ ആവാം, എന്തും ആവാം കേട്ടോ. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ വ്യക്തിയായിട്ടൊരു pastlife കണക്ഷന്റെ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ഈ ഒരു വ്യക്തി ഒരു രാജാവിന്റെ എനർജിയിലായിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരാൾ ഒരു രാജാവിന്റെ എനർജിയിൽ അവരെല്ലാം കൽപ്പിക്കുന്നു, അതിന്റെ താഴെയായിട്ട് ദാസനോ ദാസിയെ പോലെയല്ല ഇത് ചെയ്യുന്നത്. അതേസമയം നമ്മൾ ഈ വ്യക്തിനെ റിലേഷൻഷിപ്പിൽ ബഹുമാനം ഉണ്ടോ എന്ന് വെച്ചാൽ ബഹുമാനമുണ്ട്, ലീഡർഷിപ്പ് ഉണ്ട്, സ്റ്റേബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേബിൾ ആണ്, ഒരു സ്ട്രക്ചർ ഉണ്ട്, എല്ലാ തരത്തിലും ഒരു രാജാവിന്റെ ഒരു ഫോക്കസ് ചെയ്യുന്ന ഒരു അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു കൺട്രോളുള്ള പ്രാക്ടിക്കലി ചിന്തിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിൽ തന്നെയായിരിക്കും റിലേഷൻഷിപ്പ് പോകുന്നത്. പക്ഷെ ഈ രാജാവിന്റെ എനർജി രണ്ടുപേരും ആയിരിക്കില്ല, ഏതെങ്കിലും ഒരാളായിരിക്കും രാജാവ്. അപ്പൊ ഓപ്പോസിറ്റുള്ള ആള് രാജ്ഞി ആവും. ഓക്കെ, എന്നാലും രാജാവ് രാജ്ഞിയെ വെച്ച് നോക്കുകയാണെങ്കിലും രാജാവിനാണ് ഒരു പവർ ആ രാജ്യം ഭരിക്കുന്നത്. അപ്പൊ ഒരു മേൽക്കോയ്മ എപ്പോഴും നിങ്ങളെ ചിന്തിക്കുന്ന വ്യക്തിക്കായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു മേൽക്കോയ്മ ഉണ്ടാവുന്നത്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സെൽഫ് love ആണ് ചെയ്യണേ. നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും സെൽഫ് love ചെയ്യുന്നു. ഒരു ഡിസ്ഹാർമണിയാണ്, ഒട്ടും ഓക്കെ അല്ലാത്തൊരു സാഹചര്യമാണ്. എന്താ പറയാ, ഒട്ടും ബാലൻസ്ഡ് അല്ല. ലവേഴ്സ് കാർഡൊക്കെ റിവേഴ്സ് ആണ്, ഒരു പൊരുത്തക്കേടാണ് പൂർണ്ണമായിട്ടും. ഓക്കെ, ഒട്ടും തന്നെ ഓക്കെ അല്ലാതെ ഒരുപാട് ഇതിൽ സഫർ ചെയ്യുന്ന ഒരവസ്ഥ, ഒരുപാട് വേദനിക്കുന്ന ഒരവസ്ഥ. അറ്റാച്ച്മെന്റ് അല്ല, ഡിറ്റാച്ച്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ ഇതിൽ എപ്പോഴും വഴക്കുകൾ, തെറ്റായ തീരുമാനങ്ങൾ എടുക്കല്, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒരു കമ്മിറ്റ്മെന്റിന് ധൈര്യമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അതിനോടൊരു പേടി തോന്നുന്ന ഒരവസ്ഥ. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ അത്തരം സാഹചര്യത്തിൽ കൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. പിന്നെ ചതി, വഞ്ചന, അത്തരം കാര്യങ്ങൾ. കാരണം ഈ സെവൻ ഓഫ് സോർട്സിന്റെ കാർഡ് നമുക്കിപ്പോ അടുത്തുള്ള കുറേ റീഡിങ്സിൽ വരുന്നുണ്ട്. എല്ലാത്തിലും ഇത് കുറെ കാർഡുകളൊക്കെ സെയിം വരുന്നുണ്ട്. കാരണം അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി അത് തന്നെയായിരിക്കും, അതുകൊണ്ടായിരിക്കാം. ഒരു ചതി, വഞ്ചന, എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞാൽ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ മനഃപൂർവ്വം പറയാതിരിക്കുന്നതോ, അല്ലെങ്കിൽ പ്രശ്നമില്ലാതിരിക്കാനോ, അങ്ങനെ ഏത് തരത്തിലാവാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി മറച്ചു വെക്കുന്നതായിട്ട് കാണിക്കുന്നത്. ചിലപ്പോൾ രണ്ടുപേരും മറച്ചു വെക്കുന്നുണ്ടാകാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ച ഒരു റിലേഷൻഷിപ്പ് പോകുമ്പോൾ തന്നെ അത് തകരും. അത് ഏതൊരു ബന്ധമാണെങ്കിലും നിങ്ങളുടെ ദാമ്പത്യ ബന്ധം തകർന്ന് നിങ്ങൾ വിവാഹേതര ബന്ധത്തിൽ വന്ന പോലെ ആ വിവാഹേതര ബന്ധം തകരും എന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം ഇതിൽ വേണ്ടത്, നമ്മൾ ഇന്നലെ ലൈവ് പോയപ്പോൾ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൂമ്പേര പോലല്ല അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം. ഓക്കെ, എനിക്കിതെല്ലാം കിട്ടണം, എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. അപ്പൊ ഈ പറയുന്ന വ്യക്തി ഒരിക്കലും ചിന്തിക്കുന്നില്ല ഞാനും തിരിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ആ ഒരു രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവില്ല എന്ന്.
അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞുണ്ടാക്കാം. ഇതിലൊരുപാട് ചതി, വഞ്ചനകള്, അതുപോലെ തന്നെ ഒളിച്ചു വെക്കുന്ന പരിപാടികള്, സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങള്. അപ്പോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം. ചിലപ്പോൾ വേറൊരു വ്യക്തി ഉണ്ടാവാം, നിങ്ങളുടെ വ്യക്തിക്ക് വേറെ വ്യക്തികൾ ഉണ്ടാകാം. അതിനുള്ള സാധ്യതകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് ഒരു വഴക്കുണ്ടാക്കണ്ടെന്ന് വെച്ച് നിങ്ങളോ അവരോ ഒരു വഴക്കുകൾക്ക് മുതിരുന്നില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്താണ്, ശാരീരികവും മാനസികവും സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ വ്യത്യാസങ്ങൾ എന്ത്, ഏജ് ഡിഫറൻസോ ലോങ് ഡിസ്റ്റൻസോ ജാതി മതം, ഇതെല്ലാം നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ടാകാം. ഓക്കെ, എന്താണ് എന്ന് നിങ്ങളെ തിരിച്ചറിയുന്നുണ്ടാകാം. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ ആ ഡിഫറൻസുകളെ, ആ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ മാനിക്കുന്നു. ഓക്കെ, റെസ്പെക്ട് ചെയ്യുന്നു. ഓക്കെ, പണ്ട് പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒട്ടും ഓക്കെ ആയിരിക്കില്ല. ഇപ്പൊ രണ്ടും രണ്ട് വഴിക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ, അല്ലാതെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് താഴെ വന്ന് ചീത്ത തെറിയൊന്നും പറയരുത്. പിന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് പാർട്ടി മൂഡായിരിക്കും കൂടുതൽ. ഒരു സെലിബ്രേഷൻ, എല്ലാ സ്ഥലത്തിലും ഫ്രണ്ട്ഷിപ്പ്, ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വരുന്നത്. ഒരു കമ്മ്യൂണിറ്റി അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരാള്. ചിലപ്പോൾ രണ്ടുപേരും അങ്ങനെ തന്നെ ആയിരിക്കാം. അങ്ങനെ അത്തരം കാര്യങ്ങൾ പറയുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പിൽ കൂടെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അതിലൊരു സമൂഹ മധ്യത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ, അല്ലെങ്കിൽ ഒരു FB, അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അങ്ങനെ ഇത്തരം സാഹചര്യങ്ങളിലായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത്. ഓക്കെ, അത്തരം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതില് അവർക്ക് തെറ്റായ ഒരുപാട് ധാരണകൾ ഈ ഒരു സമയത്തുണ്ടാകാം ഈ ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തെറ്റായ ഒരുപാട് ധാരണകൾ, ഒരുപാട് മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, സബ് കോൺഷ്യസ് മൈൻഡിൽ പെരുമാറിയിട്ടുള്ള കുറെ കാര്യങ്ങൾ. അതുപോലെ തന്നെ എല്ലാ തരത്തിലും നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് തുടരണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കൊരു ഏഞ്ചൽസിന്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കുക, നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇതിന് ഹൈ മോറൽ കൊടുക്കാനും എല്ലാ തരത്തിലും ആ റിലേഷൻഷിപ്പിനെ ഏത് രീതിയിൽ വേണമെന്നൊരു തീരുമാനം എടുക്കാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ അതിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഇതുവരെ സംഭവിച്ചത്, ഇതിലെന്തൊക്കെയായിരുന്നു പ്രശ്നം, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ഇത് കൊണ്ടുപോയിട്ട് കാര്യമുണ്ടോ, ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടോ, അങ്ങനെ നിങ്ങൾക്കിടയിലുള്ള എല്ലാ ഒരുവിധ ചോദ്യങ്ങൾക്കും ഇതുവരെയുള്ള ആ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ അത്തരത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ നോക്കുക. അതിനുശേഷം ഇതിലൊരു റിലേഷൻഷിപ്പിൽ ഇപ്പൊ ഒരു മാറ്റമാണ് കാണുന്നത്, ഒരു ചേഞ്ച്. ഓക്കെ, ഒരു ചേഞ്ച്. ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് ടോട്ടലി ഈ പറഞ്ഞ പോലെ തന്നെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തിയാവാം, എല്ലാ ഇമോഷനുകളും എല്ലാ വിഷമങ്ങളും എല്ലാം റിലീസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടാകാം, പൂർണ്ണമായിട്ടും മൂവ് ഓൺ ആയിട്ടുണ്ടാകാം. അതിന് 6 എന്നൊരു നമ്പർ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതില് ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഡെവിൾ കാർഡ് റിവേഴ്സ് ആണ്. ചിലപ്പോ അവരോ നിങ്ങളോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വീണ്ടും ഒരു കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ അതിന് സാധിക്കുന്നില്ല. ഇതിൽ പലതരത്തിലുള്ള ആൽക്കഹോളിസം, ഡ്രഗ്, അങ്ങനെ സെക്ഷലി അങ്ങനെയുള്ള പലതരത്തിലൊരു ബ്ലാക്ക് മാജിക്കോ നെഗറ്റീവ് എനർജീസോ മറ്റ് തേർഡ് പാർട്ടീസോ ആരെങ്കിലും നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടാകാം. നിങ്ങളെ ഇതിലോട്ട് വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റോർ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതിന് സാധിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മറ്റു വ്യക്തികളെ നിങ്ങൾ അതിൽ നിന്ന് മാറ്റുന്ന ഒരവസ്ഥ, അത്തരം കാര്യങ്ങളെ ഈ കാർഡുകളിൽ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പില് ഒരു സത്യം എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. വ്യക്തമായിട്ട് റിലേഷൻഷിപ്പിന്റെ സ്ട്രെങ്ത് എന്താണ്, എന്താണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം അറിയാം. ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അത്രയധികം ഒരു വീക്ക്നെസ് ആയിരിക്കാം. പക്ഷെ ഇതിൽ നിങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു ഇമോഷണൽ കൺട്രോൾ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായിരിക്കും ഒരു പക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് അല്ല ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ മാക്സിമം നിങ്ങൾ കിട്ടിയിരുന്ന അധികാരങ്ങളെ നിങ്ങൾ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ കിട്ടുന്ന പല പരിഗണനകളും പല കാര്യങ്ങളും നിങ്ങൾ ഒരുപക്ഷെ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം പല രീതിയിൽ. അപ്പോൾ അത്തരം സാഹചര്യത്തിന് പറയുന്നുണ്ട്. ഇതിൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ അത്തരത്തിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ആ വ്യക്തി തിരിച്ചു വരുമെന്നോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുമെന്നോ അങ്ങനെ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കാരണം, ഈ റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് ഒരു പുതിയ കരിയർ, ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. ഒരു പുതിയ വ്യവസായത്തിലോട്ട് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലോട്ട് നിങ്ങളോ അവരോ വരുന്നുണ്ടാകാം. ഒരു പ്രോസ്പെരിറ്റി കാര്യങ്ങളൊക്കെ തന്നെ പണസംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വ്യക്തിയെ കൊണ്ട് ലഭിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകാം. അതിനുള്ള സാധ്യതകളൊക്കെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതില് ഈ റിലേഷൻഷിപ്പ് ഇതിപ്പോ കാണുന്നവര് പലരാണ്, ജനറൽ റീഡിംഗ് ആണെന്ന് പറഞ്ഞു. ഇത് ഒരു എന്താ പറയാ, നമ്മൾ വലിയൊരു കുരിശ് ചുമന്നുകൊണ്ട് നടക്കുന്ന പോലെ അത്ര ഒരു അവസ്ഥയിലായിരിക്കാം. ഓവറായിട്ട് സ്ട്രെസ് ആവുന്നുണ്ടാകാം. ഈ റിലേഷൻഷിപ്പ് ഒട്ടും വേണ്ട എന്ന് പറഞ്ഞ് തന്നെ ഇതിനെ പാടെ ഉപേക്ഷിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാകാം ഒരു വ്യക്തി. ഓക്കെ, അത്തരം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ബന്ധത്തിൽ ഇതേപോലെ തന്നെ ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷം, ഒരു മാരേജ്, സമൂഹം അംഗീകരിക്കുന്ന രീതിയിലോട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇത്തരം വിവാഹേതര ബന്ധമാണെങ്കിലും അതൊരു വിവാഹത്തിലോട്ട് എത്തിക്കണമെന്ന് വിചാരിച്ചവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സാധിക്കുന്നുണ്ട്. ഒരു സെലിബ്രേഷൻ, 4 എന്നൊരു നമ്പർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു എല്ലാ തരത്തിലും സമൂഹം അംഗീകരിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഇതിലോട്ട് ഈ ബന്ധം വരുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോ മൊത്തം നമ്മളെടുത്ത കാർഡിൽ ഇത്തരം കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക, ഒന്നിനെയും ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഓക്കെ, കാരണം നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്റെ അച്ഛനും അമ്മയ്ക്കും വിളിക്കാതെ ഇരിക്കുക. ഓക്കെ, അപ്പോ ഇതേ പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ പുതിയൊരു ടോപ്പിക് പറയാം, നമുക്ക് അതിൽ വീഡിയോ ചെയ്യാം. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. ഞാൻ ആ പറഞ്ഞ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി, അതിന്റെ ഡീറ്റെയിൽ കിട്ടും. പണം അടച്ചു കഴിഞ്ഞാൽ 24 അവേഴ്സിനുള്ള കോൾ ബാക്ക് വരും. ആ സമയത്ത് കാർഡ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാവുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം വരാൻ, നെഗറ്റീവും പറയും പോസിറ്റീവും പറയും കേട്ടോ. ഓക്കെ, ഗൈഡൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.